ചടയമംഗലത്ത് ശുചിമുറി മാലിന്യം തള്ളാൻ ശ്രമിച്ച വാഹനം നാട്ടുകാർ തടഞ്ഞ് പോലീസിന് കൈമാറി. ചടയമംഗലം ഇളമ്പഴന്നൂർ കുന്നുംകുഴിയിലാണ് മാലിന്യം തള്ളാൻ ശ്രമിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മുപ്പതോടെയായിരുന്നു സംഭവം.
സംഭവസ്ഥലത്തെത്തിയ ചടയമംഗലം പോലീസ് അഞ്ചൽ സ്വദേശികളായ ഡ്രൈവറെയും ക്ലീനറെയും കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി. പ്രദേശത്ത് സാംക്രമിക രോഗങ്ങളും പകർച്ചവ്യാധികളും പരത്തണമെന്നും അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കണമെന്നും ജനവാസ മേഖലയിൽ മാലിന്യം നിക്ഷേപിച്ച് പൊതുജനാരോഗ്യത്തിന് ഭംഗം വരുത്തണമെന്നുമുള്ള ഉദ്ദേശത്തോടുകൂടി ബോധപൂർവം ശ്രമിച്ചു എന്ന കുറ്റം ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വാഹനത്തിൽ ഘടിപ്പിച്ചിരുന്ന കാപ്സ്യൂൾ ടാങ്കിൽ സൂക്ഷിച്ചിരുന്ന കക്കൂസ് മാലിന്യം ശേഖരിച്ച് ജനവാസ മേഖലയിലാണ് നിക്ഷേപിച്ചിരുന്നത്. ഇക്കഴിഞ്ഞ മാസത്തിൽ ചടയമംഗലം കാരാളിക്കോണത്ത് നാട്ടുകാരുടെ നേതൃത്വത്തിൽ രാത്രിയിൽ കാത്തിരുന്ന് മാലിന്യവുമായി വന്ന വാഹനം തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിച്ച സംഭവമുണ്ടായിരുന്നു. കൊല്ലം ജില്ലയിലും സംസ്ഥാനത്തും വ്യാപകമായി കക്കൂസ് മാലിന്യം ശേഖരിക്കുന്ന ഒരു ലോബി തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് വിവരം. ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ ആറുമാസത്തിനിടയിൽ ഏഴോളം കേസുകളാണ് ഇത് സംബന്ധിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. News bureau, Anchal.